അൻപത്തിമൂന്ന് വർഷത്തെ സർവീസ് അവസാനിപ്പിച്ച് ഇന്ത്യയുടെ ക്വീൻ ഓഫ് സ്കൈ എന്നറിയപ്പെടുന്ന റാണി ടേക്ക് ഓഫ് ചെയ്യുന്നു. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങളായിരുന്ന ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് സർവീസുകൾ അവസാനിപ്പിക്കുന്നു. ക്വീൻ ഓഫ് സ്കൈ എന്നറിയപ്പെടുന്ന വിമാനങ്ങൾ ഒരു കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചിരുന്നു. ഇന്നലെയായിരുന്നു ഈ വിമാനത്തിന്റെ അവസാന സർവീസ്. മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് അന്തർദേശീയ വിമാനത്താവളത്തിൽ നിന്നും രാവിലെ നാല് നാൽപ്പത്തേഴോടെയാണ് എയർ ഇന്ത്യയുടെ ജംബോ ജെറ്റ് വിമാനം അവസാന ടേക്ക് ഓഫ് നടത്തിയത്. വിമാനത്തിന്റെ സേവനം അവസാനിപ്പിക്കുന്നുവെന്ന് വിശദമാക്കിയുള്ള Air India കുറിപ്പിന് നിരവധി പേരാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. അന്തർദേശീയമായിട്ടുള്ള ദീർഘദൂര സർവീസുകൾക്കായിരുന്നു മഹാരാജ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അമേരിക്കയിലെ പ്ലെയിൻഫീൽഡിലേക്കാണ് മഹാരാജയുടെ അവസാന സർവീസ്. ഇവിടെ വെച്ച് വിമാനം പൊളിച്ച് പാർട്സുകൾ മാറ്റും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എയർ ഇന്ത്യക്ക് ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വിഭാഗത്തിലെ ആദ്യ വിമാനം ലഭിച്ചത്. ലോകത്താകമാനം ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വിമാനങ്ങളുടെ സ്ഥാനം കൂടുതൽ മികച്ച സൗകര്യങ്ങൾ ലഭ്യമായ വിമാനങ്ങൾ ഇതിനോടകം ഏറ്റെടുത്തിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ നാല് ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വിമാനങ്ങൾക്കും ഇതിനോടകം പുതിയ ഉടമസ്ഥരെ കണ്ടെത്താനായിട്ടുണ്ട്. വിമാനങ്ങൾക്ക് പാർട്സുകൾ വിതരണം ചെയ്യുന്ന കമ്പനിയാണ് ഇവയെ വാങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യാത്രകൾ അവസാനിപ്പിച്ച ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വിമാനം മുംബൈ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. News desk Youtalk.